ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ ഇന്ന് വീണ്ടും നമ്മുടെ ട്രെൻഡിങ് കളക്ഷൻ ആയിട്ടുള്ള അബായ ലോങ് ടോപ്പ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റി പ്രിന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാ വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏകദേശം പതിനൊന്ന് പ്രിന്റുകളോളം അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പേര് നമുക്ക് കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പ് എവിടെയെന്ന്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. കെ സി പ്ലാസ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. സോ മാക്സിമം എല്ലാവരും വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിവിടെ ലേഡീസിന്റെയും കിഡ്സിന്റെയും കളക്ഷൻസ് അവൈലബിൾ ആണ്. അതും അഫോർഡബിൾ റേറ്റിന് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ചുനി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ബൈ ചെയ്തവർക്ക് അറിയാൻ സാധിക്കും. ഇതിനു മുമ്പ് നമ്മുടെ കയ്യിൽ നിന്നും അബായ ലോങ് ടോപ്പ് ബൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിതിന്റെ വെറൈറ്റി പ്രിന്റ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം നമ്മുടെ ന്യൂ അപ്ഡേഷൻ വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. വെറൈറ്റി പ്രിന്റ്സും ആണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലാക്കിൽ നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. നമുക്ക് ഇതിന്റെ എല്ലാം X L to triple X L വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു പ്രിന്റ് ആണ് കേട്ടോ. വെറും അഫോർഡബിൾ റേറ്റേ വരുന്നുള്ളൂ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഹിഡൻ ബട്ടൺ ആണ് വരുന്നത്. സോ നമുക്ക് വെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ. അത്യാവശ്യം ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. ഒരു dark blue and grey mixed ഷെയ്ഡാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. സൈസസ് വരുന്നത് X L to four X L വരെയാണ് കേട്ടോ. X L, double X L, triple X L and four X L ആണ് ഇതിന്റെ സൈസസ് വരുന്നത്. അപ്പൊ എക്സലിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് ട്വന്റി ടു ഇഞ്ചസ് ആണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഇഞ്ചസ് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഡബിൾ എക്സൽ ടു ഫോർ എക്സലിന് ട്വന്റി ത്രീ വരെ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഒരു വ്യത്യാസം വരുന്നത്. അതായത് എക്സൽ സൈസിന് ട്വന്റി ടു ഇഞ്ചസ് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഡബിൾ എക്സൽ ടു ഫോർ എക്സലിന് ട്വന്റി ത്രീ വരെ സ്ലീവ് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ചേഞ്ച് ഉണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ അടിപൊളി എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
ഇതിപ്പോ എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. എക്സൽ തന്നെ അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ എല്ലാം double X L, three X L, four X L ഒക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രിന്റ് ആണല്ലേ. ഇതിനൊക്കെ മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. ജേഴ്സി ഹിജാബ്സ് ആണെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചസ് ആണ് കേട്ടോ. അമ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. പിന്നെ കൂടുതൽ ആളുകളും പർദ്ദ യൂസ് ചെയ്യുന്നവരാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മുടെ കയ്യിൽ നിന്നും ബൈ ചെയ്യാറ് കേട്ടോ. കാരണം ഒരു പർദ്ദക്ക് പകരം നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, മാത്രമല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഒരു പർദ്ദ എടുക്കുന്ന ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് അബായ ലോങ് ടോപ്പ് ഇവിടുന്ന് വാങ്ങാം. അത്രയും അഫോർഡബിൾ റേറ്റും ആണ്, ക്വാളിറ്റി ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ബ്രൗൺ ഷെയ്ഡ് ആണ് കേട്ടോ. അതിൽ തന്നെ അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ബ്രൗൺ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ എല്ലാം X L to four X L size വരെ അവൈലബിൾ ആണ്. ലെങ്ത് ടോപ്പ് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സോ അതുകൂടി ഒരു ബെനിഫിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്കിൽ തന്നെ ഡിഫറെന്റ് ഡിഫറെന്റ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഷെയ്ഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. സ്ലീവ് ഒക്കെ ഒരു രക്ഷയില്ല, അത്യാവശ്യം ഫ്ലെയറോട് കൂടിയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബ്ലാക്കിൽ ഒരു ഗ്രേ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എക്സലിന് അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട്. നമുക്ക് ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. സോ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ടു ഡേയ്സിൽ തന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
പിന്നെ ചിലർക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യാന്ന് അറിയില്ല കേട്ടോ. സോ അവർക്ക് വേണ്ടി പറയാണ്, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കും. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്. Next one same black shade തന്നെയാണ്. ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ കൂടുതൽ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. കാരണം നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, കൂടുതൽ ആളുകളും എൻക്വയറി ചെയ്യാറുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. സോ ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും ബ്ലാക്ക് ഷെയ്ഡാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഒരു പർദ്ദക്ക് പകരം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡിൽ ഡിഫറെന്റ് പ്രിന്റ്സ് വരുന്ന ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ അവർക്ക് കൂടുതൽ ഇഷ്ടം. പല ആളുകളും എൻക്വയറി ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു വൈറ്റ് ആണ്. ഇതൊന്നും കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്. ഇമ്പോർട്ടഡ് ചുന്നി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോ അതിൻ്റെതായ കംഫർട്ടബിൾ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ വെയർ ചെയ്താൽ. കണ്ടോ, പ്രിന്റ് ഒക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. സ്ലീവ് ലെങ്ത്തിന്റെ കാര്യം കേട്ടോ, എക്സൽ എന്ന് പറയുമ്പോൾ ട്വന്റി ടു ഇഞ്ചസ് ആണ്. Double X L to four X എല്ലിന് ട്വന്റി ത്രീ ഇഞ്ചസ് ആണ് കേട്ടോ. അതായത് എക്സലിന് ഇരുപത്തിരണ്ട് ഇഞ്ചസ് സ്ലീവ് ലെങ്ത്തും double X L to four X എല്ലിന് ഇരുപത്തി മൂന്ന് ഇഞ്ചസോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചസ് ആണ് കേട്ടോ. ലാസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിൽ തന്നെ ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ബൈ ചെയ്യണമെന്ന്. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സും ആണ്, ഡിഫറെന്റ് പ്രിന്റ്സും ആണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പൊ കേരളത്തിലുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഔട്ട്ഫിറ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.